അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്മ മരങ്ങളാകുന്ന ഫിറോസ് കുന്നുംപറമ്പിൽ, ഷമീർ കുന്നമംഗലം പോലോത്ത ആളുകൾക്കെതിരെ നിസാർ masterpise എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എന്തൊക്കെയോ വിവാദങ്ങൾ പറഞ്ഞു എന്നാണ് കേൾക്കുന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് പറയാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ പറയുന്നു, ഫിറോസ് കുന്നുംപറമ്പിൽ, നിങ്ങൾ പറഞ്ഞ ആ കാര്യം കുറച്ച് ഓവറാണ്, അത്ര തന്നെ വേണ്ടിയിരുന്നില്ല. എന്താണ് വിഷയം? ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സത്യാവസ്ഥ ഈ നിസാർ തന്നെ പറയട്ടെ, നമുക്ക് പരിശോധിക്കാം.
തട്ടിപ്പുകാർ രണ്ടാമത് ഉപയോഗിച്ച വീഡിയോ ഈ ഒരു സ്കാനർ വെച്ചിട്ട് സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതാ, ചികിത്സ സനയ്യ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗൂഗിൾ പേ ആണ്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി ആയിരുന്നു ആ വീഡിയോ. അത് മുഴുവനായിട്ട് കേട്ടവർക്കറിയാം. firos kunnumparampil എന്ന് പറയുന്ന ഈ ഒരു മഹത് വ്യക്തി തന്നെ നമ്മുടെ ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റിലായിട്ട് വന്നിരുന്നു. ആ വീഡിയോ ചെയ്ത ഉടനെ തന്നെ കേട്ടോ, അത് പോസ്റ്റ് ചെയ്ത 2 ദിവസം മുമ്പ് രാത്രിയായിരുന്നു. ഒരു 10-13-ാമത്തെ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ firos kunnumparampil നേരിട്ട് വന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന കമൻറ്റാണ് ഈ കാണുന്നത്. ഈ കമൻറ്റിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതുമായിട്ട് സംബന്ധിച്ച് നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്, ഇതിനെതിരെ വ്യക്തമായൊരു അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറഞ്ഞ ഈ ഒരു കമൻസ് firos kunnumparampil ഇട്ടിരുന്നു. ഞാനത് കണ്ടതായിരുന്നു, ഞാൻ പിൻ ചെയ്തും വെച്ചിരുന്നു. പക്ഷെ നിരവധി കമൻറ്റുകൾ ആ ഒരു അവതരണത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വരുന്ന ഫാൾട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനതിൻ്റെ ആദ്യ ഭാഗത്ത് ഏറ്റവും പവർഫുള്ളായിട്ടാണ് ഞാൻ സംസാരിച്ചത്. സംസാരിച്ച് വീഡിയോ എഡിറ്റ് ചെയ്തു, അങ്ങനെ കട്ട് ചെയ്തു, കട്ട് ചെയ്തു, എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുൻനിരയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചത് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെയും ഷമീർ കുന്നമംഗലത്തിൻ്റെയും വീഡിയോസാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാരിറ്റി മേഖലയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രണ്ട് മഹത് വ്യക്തികളായതുകൊണ്ടും ഇവരെ തന്നെ ഞാൻ തമ്പനയിൽ ഉപയോഗിച്ചു. അതായത് ആളുകൾ അറിയാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. പക്ഷെ ആ ഡയലോഗ് ഇതും തമ്മിൽ അത് കണക്റ്റായി. കാരണം ഞാൻ ഇവരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഇവരുടെ വീഡിയോയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഇട്ട ആ ഇൻട്രൊഡക്ഷനാണ് ആകെ പ്രശ്നമായത്. അത് പലരും ആദ്യ ഭാഗം മാത്രം കണ്ടുകൊണ്ട് വീഡിയോ കട്ടാക്കിയിട്ട് അവിടുന്ന് അങ്ങോട്ട് തെറി പറയൽ തുടങ്ങി.
കേട്ടല്ലോ സഹോദരങ്ങളെ, firos kunnumparampil നിങ്ങൾ ചെയ്യുന്ന കാര്യം നല്ല കാര്യമാണ്, പക്ഷെ ഓവറാക്കരുത്. എന്തുകൊണ്ട്? ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെയുള്ള വിഷയം എന്താണ്? ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന നിങ്ങളെ വീഡിയോ മറ്റുള്ള കള്ളന്മാർ ആ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് ഈ രോഗികൾക്ക് കിട്ടേണ്ട പണം അവരക്കൗണ്ടിലേക്ക് വകമാറ്റുന്നുണ്ട്. ഇത് വലിയ വിഷയമാണ്. ഈ ഗൗരവമുള്ള വിഷയം ജനങ്ങൾ അറിയിക്കണം. അപ്പൊ ജനങ്ങൾ കാണാനും അറിയാനും വേണ്ടി ഒരു കൗതുകമായ ഒരു പ്രത്യേകമായ ഒരു കാര്യം ഉപയോഗപ്പെടുത്തി എന്നതല്ലാതെ നിങ്ങൾ ആരോപിക്കും പോലെ ആ വീഡിയോ പൂർണ്ണമായി കണ്ടവനാണ് ഞാൻ. എനിക്ക് വരെ നിങ്ങളെക്കുറിച്ച് ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരു നെഗറ്റീവായ ചിന്ത വന്നിട്ടില്ല. എന്തുകൊണ്ട്? ആ വിഷയം നിങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഈ തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ കൊടുത്ത മറുപടി എത്രത്തോളം ഓവറായിട്ടുണ്ട് ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഇല്ലാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള ആളുകൾക്ക് എന്തെങ്കിലും കിട്ടുന്നതിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പൊ ഈ ഇതുപോലുള്ള ഈ വ്ളോഗർമാരെ കൊണ്ട് ഈ സമൂഹത്തിനുള്ളത് അല്ലേ? കാരണം നിങ്ങൾ റീച്ചിന് വേണ്ടി പലതും എഴുതി പഠിപ്പിക്കും, ഞങ്ങളൊക്കെ കളിയാക്കും, നിങ്ങളിങ്ങനെ എല്ലാവരെയും ചിരിപ്പിക്കും. എന്നിട്ട് നിങ്ങൾക്ക് യൂട്യൂബിന്റെ വരുമാനവും നിങ്ങൾക്ക്
കേട്ടല്ലോ, റീച്ചിന് വേണ്ടി, അതേ റീച്ചിന് വേണ്ടി തന്നെയാണ്. ഈ വിഷയം എത്രയും വേഗം ജനങ്ങൾ അറിയണം. ജനങ്ങൾ പെട്ടെന്ന് അറിയണമെങ്കിൽ കൗതുകകരമാകുന്ന ചില കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടി വരും. അത് യൂട്യൂബ് തംബ്ലൈൻ എന്ന് പറയും. എന്നാൽ നിങ്ങൾ പറയുന്ന കാര്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്ക്.
ഇത്തരത്തിലുള്ള വീഡിയോ ഇറക്കുന്ന ആളുകളോടും അതിന് ക്യാപ്ഷൻ എഴുതിയിട്ട് ആളുകളിലേക്ക് അയക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചാരിറ്റി ചെയ്യാലോ? നിങ്ങളെ കൊണ്ട് 10 പൈസയുടെ ഉപകാരം ഈ സമൂഹത്തിലെ ഇതുപോലുള്ള ആളുകൾക്ക് കിട്ടുന്നില്ല. നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങളത് ചെയ്തു നോക്കണം, അപ്പോഴേ ഇതിന്റെയൊക്കെ ഒരു പ്രയാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
നിങ്ങളെ കൊണ്ട് 5 പൈസന്റെ ഉപകാരമില്ല. ഞങ്ങൾ രോഗികൾക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവരാണ്. ശരിയാണ് സാറേ, നിങ്ങൾ രോഗികൾക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, വില കുറച്ച് കാണുന്നില്ല. പക്ഷെ നിങ്ങൾ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള ആളുകൾ ഒന്നും ചെയ്യുന്നില്ല എന്ന ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കുറച്ച് അഹങ്കാരമാണ്. ഇവിടെ എല്ലാവരും അവരെ കൊണ്ട് ആവുന്ന രൂപത്തിൽ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് ആളുകൾ മാത്രമേ സഹായങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ എന്ന ആ ഒരു നിലപാട് മാറ്റി എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇനിയും ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ഇനിയും ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നല്ലാതെ മറ്റുള്ള ആളുകളെ മറ്റുള്ളവരെയൊക്കെ മോശമായി കണ്ട് നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരൊക്കെ ഒന്നും ചെയ്യാത്തവരാണ്, ഒരു നന്മയും ചെയ്യാത്തവരാണ് എന്നുള്ള ആ ഒരു ധാർഷ്ട്യം ഒഴിവാക്കി നല്ല നിലക്ക് പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.